ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല, എങ്കിലും കുക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണിത്. ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കൊച്ചിയിലെ Club FM-ലേക്കാണ്. സെപ്റ്റംബർ 2-ന് വേൾഡ് കോക്കനട്ട് ഡേ ആയിരുന്നു. ആ ടൈമിൽ Club FM ഒരു കോൺടെസ്റ്റ് നടത്തിയിരുന്നു. അതിലെ ഫസ്റ്റ് വിന്നർ ഞാനായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ അതിൻ്റെ പ്രൈസ് വാങ്ങാൻ Club FM-ൽ പോവുകയാണ്. നമ്മളുടെ റൈറ്റ് സൈഡിൽ കാണുന്നത് കൊച്ചിയിലെ ലുലു മാളാണ്. തൊട്ടടുത്ത് കാണുന്നത് മെട്രോ സ്റ്റേഷനാണ്. ഇടയിലൊരു ബ്രിഡ്ജ് കൊടുത്തിട്ടുണ്ട്, അത് ലുലുവിലേക്കുള്ള കണക്ഷനാണ്. ഇപ്പം ഞങ്ങൾ എടപ്പള്ളിയിലുള്ള മേൽപ്പാലത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി നമുക്ക് പതിയെ കാണാം. റൈറ്റ് സൈഡിൽ കാണുന്നത് ഇടപ്പള്ളിയിലെ ഫേമസ് പള്ളിയാണ്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പാലാരിവട്ടം മെട്രോ സ്റ്റേഷൻ്റെ താഴെ കൂടിയാണ്. കൊച്ചിയിലെ കാഴ്ചകളൊക്കെയാണിത്. ഇപ്പോൾ ഞങ്ങൾ കലൂർ എത്തിയിരിക്കുവാണ്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് കലൂരിലെ ബസ് സ്റ്റാൻഡാണ്. ഒരു കാലത്ത് ഭയങ്കര തിരക്കായിരുന്നു ഇവിടെ. ഇപ്പോൾ വൈറ്റില ഹബ്ബ് വന്നതോടെ ഇവിടുത്തെ തിരക്ക് കുറച്ച് കുറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ഈ ഒരു ബിൽഡിങ്ങിലാണ് Club FM. അപ്പോൾ നമുക്കിനി വണ്ടി പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് പോകാം. ഏറ്റവും ടോപ്പിലാണ് Club FM. അപ്പോൾ ഇപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. ഇപ്പോൾ ലിഫ്റ്റിലാണ്. അങ്ങനെ ദാ Club FM-ലെത്തി. നമുക്ക് ഗിഫ്റ്റ് തന്നത് RJ മരിയയാണ്. കുറച്ച് നേരം അവരോടൊക്കെ സംസാരിച്ചു. ഗിഫ്റ്റൊക്കെ വാങ്ങി ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇനി നേരെ പോകുന്നത് എറണാകുളത്തേക്കാണ്. കുറച്ച് പർച്ചേസ് ഉണ്ട്. അപ്പോൾ നമുക്ക് പ്രൈസ് കിട്ടിയ റെസിപ്പി പാഷൻ ഫ്രൂട്ട് ഇഞ്ചിപ്പാലട പായസമാണ്. നമ്മളുടെ ചാനലിൽ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. കാണാത്തവർക്ക് അതിനെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. അപ്പോൾ നമുക്കിനി വീട്ടിലെത്തിയിട്ട് ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. നമുക്കിനി ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യാം. എന്ത് ഗിഫ്റ്റാണെന്നറിയാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കും ഉണ്ട്. അപ്പോൾ നമുക്ക് എന്താണിതെന്ന് നോക്കാം. അതുപോലെ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണം. എപ്പോഴും പറയുന്ന പോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അങ്ങനെ കവറൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതെന്താണെന്ന് ഒന്ന് നോക്കാം. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ഗിഫ്റ്റ് മഗ്ഗാണ്. 4 പീസ് ഉണ്ട്. അത് 2 കളറായിട്ടാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഇനി നമുക്ക് അടുത്ത ബോക്സ് കൂടി ഓപ്പൺ ചെയ്യാം. ഈ ഒരു ബോക്സിന് ഇത്തിരി വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കൊരു ബലമായ സംശയം, പ്ലേറ്റ് ആണെന്ന് തോന്നുന്നു, അറിയില്ല. മാതൃഭൂമിയുടെ ഇതൊക്കെ വെച്ചാണ് ഒട്ടിച്ചിരിക്കുന്നത്. നമ്മളുടെ പ്രൈസ് കിട്ടിയത് പേപ്പറിലൊക്കെ വന്നായിരുന്നു കേട്ടോ മാതൃഭൂമിയിൽ. പിന്നെ അതുപോലെ ഗൃഹലക്ഷ്മിയിലും കൊടുത്തു. അപ്പോൾ ദേ നമ്മളുടെ പ്രൈസ് ഞാൻ ഉദ്ദേശിച്ചത് തന്നെയാണ്, പ്ലേറ്റാണ്. നല്ല ഭംഗിയുള്ള പ്ലേറ്റ്. ഈ ഒരു പ്ലേറ്റ് മിക്ക വീടുകളിലും ഉണ്ട്, നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കിട്ടിയത്. അപ്പോൾ എനിക്ക് യൂസ്ഫുള്ളായിട്ടുള്ള ഐറ്റംസ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്.
പ്ലേറ്റ് 6 പീസ് ഉണ്ട്. ഈ 2 ഗിഫ്റ്റും എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ Club FM ഒരുപാട് thanks. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇപ്പം UNBOXING കണ്ട് ബോറടിച്ചോ? ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയണേ. ഇനിയും UNBOXING ഒക്കെ ഉണ്ട്. എൻ്റെ സന്തോഷം നിങ്ങളുമായിട്ടല്ലേ ഞാൻ പങ്കുവെക്കേണ്ടത്. അപ്പം ഞാൻ നമ്മൾക്ക് കിട്ടിയ ഗിഫ്റ്റ് പേപ്പർ കട്ടിങ്ങും ആ കോണ്ടസ്റ്റിൻ്റെ ആഡും പിന്നെ ആ റെസിപ്പിയുടെ ഫോട്ടോയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മറ്റു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും thanks for watching.